ചുമ്മാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ലാഭം കിട്ടില്ല. ചുമ്മാതെ തെക്കോട്ടും വടക്കോട്ടും ഓട്ടിക്കഴിഞ്ഞാലും ലാഭം കിട്ടില്ല. Rajesh ടിയും K S R T C തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. ഇതിൽ Rajesh ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണ്. കരാറ് പ്രകാരമാണ് മുന്നോട്ട് പോകേണ്ടത്. ഇനി എഗ്രിമെന്റ് പ്രകാരമല്ല മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് എഗ്രിമെന്റ് പ്രകാരം മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെ അത് ചോദ്യം ചെയ്യണം. Rajesh ടി പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ Rajesh ടി ഇവിടെ കാണിച്ച ഒന്ന് രണ്ട് മിസ്റ്റേക്സ് ഉണ്ട്. മിസ്റ്റേക്സ് എന്ന് പറയാൻ പറ്റില്ല, ശുദ്ധ മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ഒന്നാമത്തെ കാര്യം ഈ വീഡിയോ കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
കേന്ദ്ര ഗവൺമെന്റ് ബസ് കൊടുത്ത് സിറ്റിയിൽ ഓടാനാണല്ലോ. അപ്പോൾ അത് പരിശോധിക്കും. എത്ര ഏതൊക്കെ നമ്പറിലുള്ള എത്ര ബസ്സുകളാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്, ഓരോ ബസ്സും എത്ര കിലോമീറ്റർ ഓടി, ഇപ്പോൾ അതിന്റെ പൊസിഷൻ എന്താണ്, എഞ്ചിനീയർ സെക്ഷനിൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. വാഹന ബസ്സിന്റെ ചാർജുള്ള ആൾക്കാരുമായിട്ട്. അല്ല, കെ എസ് ആർ ടി സിയുടെ ലാഭവും നഷ്ടം നോക്കേണ്ടത് കെ എസ് ആർ ടി സിയുടെ ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷന്റെ ഉത്തരവാദിത്തം കോർപ്പറേഷന് കേന്ദ്ര ഗവൺമെന്റ് എന്ത് തന്നിട്ടുണ്ട് അത് കോർപ്പറേഷന് പ്രയോജനപ്പെടണം. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തം. K S R T C ലാഭം ഉണ്ടാക്കേണ്ട K S R T C management ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്തോട്ടെ. ഞങ്ങളുടെ പ്രഥമ പരിഗണന കോർപ്പറേഷനിൽ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പരിശോധിക്കുക മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു ന്യായമായ കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നതെന്നിരിക്കട്ടെ, ആ പോകുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ മാനസികാവസ്ഥ വെച്ചിട്ട് സിറ്റിയിൽ ഓടേണ്ട ബസ്സിനെ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് പരിശോധിക്കണം. അല്ല, ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഘടകത്തിൽ കൺസേൺഡ് അതോറിറ്റി ചർച്ച ചെയ്ത് രേഖകൾ പ്രകാരമാണ് പോകുന്നതെങ്കിൽ അത് ആരോഗ്യകരമായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ ആലോചിക്കാം.
കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും ആളല്ല, Thiruvananthapuram കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറാണ്. അപ്പോൾ കാര്യങ്ങൾക്കൊക്കെ വ്യക്തത വേണം, എല്ലാം ക്ലിയർ ആയിട്ട് പറയണം. പക്ഷേ അദ്ദേഹത്തിന് തന്നെ മുഴുവനും സംശയങ്ങളാണ്. ഒന്നാമതായിട്ട് അദ്ദേഹം പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് എത്ര ബസ് കൊടുത്തു എന്ന കാര്യത്തിലാണ് അദ്ദേഹത്തിന് സംശയം. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ അന്വേഷിക്കണം, അത് അന്വേഷിച്ചില്ല ഇതുവരെയായിട്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇതിൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുക്കുന്നുള്ളൂ എന്നേ ഉള്ളൂ. ഇത് ലാസ്റ്റ് ആ വീഡിയോയിൽ ലാസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇത് ഏതെങ്കിലും അതോറിറ്റി അല്ലെങ്കിൽ ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഈ റൂട്ടൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇതൊന്നും യാതൊരു കാര്യവും അന്വേഷിക്കാതെയാണ് ഈ ഒരു പ്രസ് മീറ്റിംഗ് ഇങ്ങനെ വിളിച്ചിട്ട് ഇവിടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യവും പ്രോപ്പറായി അന്വേഷിച്ചിട്ടില്ല. വെറുതെ കണ്ടതൊക്കെ വായിച്ചു, അല്ലെങ്കിൽ എവിടെയോ കേട്ടതൊക്കെ പറഞ്ഞു. അതാണ് മേയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിന് ഗണേഷ് കുമാർ മറുപടി കൊടുത്തിട്ടുണ്ട്, അത് കേട്ടു നോക്കാം.
എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഞാൻ പറയുന്നത് വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. ഉള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. K S R T C ഓടിച്ചുകൊണ്ടിരിക്കുന്ന city smart city പദ്ധതിയുമായിട്ട് ബസ്സുകളുടെ എണ്ണം നൂറ്റി പതിമൂന്ന്. മറ്റ് അൻപത് ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ബസ്സുകൾ. അങ്ങനെ ഇത്രയും വണ്ടികളാണ് Thiruvananthapuram ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ K S R T C ഞാൻ പരിശോധിച്ചപ്പോൾ ഈ Thiruvananthapuram കോർപ്പറേഷൻ്റെ വാങ്ങിത്തന്നു എന്ന് പറയാൻ പറ്റില്ല, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി എന്ന് പറയാൻ പറ്റില്ല.
കാരണം സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ സെൻട്രൽ ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്, സ്റ്റേറ്റ് ഷെയർ അഞ്ഞൂറ് കോടി രൂപയാണ്. ട്രിവാൻഡ്രം കോർപ്പറേഷന്റെ വകയായി നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രം കോർപ്പറേഷന്റെ പണം എന്ന് പറയുന്നതും സ്റ്റേറ്റ് ഷെയർ എന്ന് പറയുന്നതും സംസ്ഥാന ഖജനാവിൽ നിന്ന് പോകുന്നതാണ്. കേന്ദ്രം നൽകിയിട്ടുള്ളത് അഞ്ഞൂറ് കോടി. അപ്പോൾ ആ പദ്ധതിയുടെ അൻപത് ശതമാനത്തിലധികം തുക, ഏതാണ്ട് അറുപത് ശതമാനം തുകയും സംസ്ഥാന സർക്കാരിൻ്റെതാണ്. കോർപ്പറേഷന്റെ എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെതാണ്. കോർപ്പറേഷന്റെ തനത് ഫണ്ടാകാം, അല്ലെങ്കിൽ പ്ലാൻ ഫണ്ടാകാം, അത് സംസ്ഥാന ഖജനാവിൽ നിന്ന് വരുന്നതാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ അനേകം വികസനങ്ങളുടെ ഭാഗമായി വാങ്ങിയതാണ് ഈ നൂറ്റി പതിമൂന്ന് വാഹനങ്ങൾ. വാഹനങ്ങൾ വാങ്ങുന്ന അതിനകത്തുനിന്നാണ് വാങ്ങിയത്. അൻപത് വാഹനങ്ങൾ കെ എസ് ആർ ടി സിയുള്ളതിനകത്ത് ഈ ഇവർക്ക് യാതൊരു കാര്യമില്ല, കോർപ്പറേഷൻ ഒരു കാര്യമില്ല. ഈ നൂറ്റി പതിമൂന്ന് അതിൽ ഒരു ട്രൈ പാർട്ടി എഗ്രിമെൻ്റാണ്. ഈ എഗ്രിമെന്റിൽ corporation, government, smart city corporation and Swift, ഈ മൂന്ന് കമ്പനികൾ തമ്മിലാണ് എഗ്രിമെൻ്റ് ഉള്ളത്. ഈ എഗ്രിമെന്റിലെ ഒരു ക്ലോസിൽ പറയുന്നു, ഇതിനൊരു അഡ്വൈസറി കമ്മിറ്റി ഉണ്ട്. വണ്ടികൾ ഓടുന്നത് എങ്ങനെയാണ്, നന്നായി ഓടുന്നുണ്ടോ, എവിടെയാണ് ഓടുന്നതെന്നെല്ലാം കാണിക്കാൻ വേണ്ടി ഒരു അഡ്വൈസറി കമ്മിറ്റി. ആ അഡ്വൈസറി കമ്മിറ്റിയെ മേയർ ചെയർ ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഇതിനകത്ത്.
ഓക്കെ, കേട്ടില്ലേ? ഈ അഗ്രിമെന്റ്, ഒരു അഗ്രിമെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ ഈ ഫണ്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറയും. ആ അഗ്രിമെന്റ് പോലും പ്രോപ്പറായി വായിക്കാതെയാണ് മേയർ ആ ഒരു പ്രസ് മീറ്റിംഗ് അവിടെ വിളിച്ചിട്ടുള്ളത് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. മേയർ പറയുകയുണ്ടായിരുന്നു, ഇനി അഗ്രിമെന്റ് പ്രകാരം മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ബസ്സിന്റെ കാര്യം പിന്നീട് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊരു രീതി. അത് ഡീറ്റെയിൽ ചെയ്യാം. അതിനു മുൻപായി രണ്ടാമത്തെ പ്രശ്നം അല്ലെങ്കിൽ രണ്ടാമത്തെ മിസ്റ്റേക്ക്, മിസ്റ്റേക്ക് അല്ല മണ്ടത്തരം എന്ന് പറയാം. ഒരു അഗ്രിമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നോർമലി പ്രോപ്പർ ചാനലിലൂടെ എന്ത് ചെയ്യും, ഇതിനെ അഡ്രസ്സ് ചെയ്യാനാണ് ശ്രമിക്കുക. അതായത് ഇതിന്റെ ആൾക്കാർ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയും സ്റ്റേറ്റും ഒക്കെയാണ്. അപ്പൊ എന്ത് ചെയ്യണം, അവരോട് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം, ചോദിക്കണം എന്തുകൊണ്ട് എന്നുള്ള കാര്യം. അല്ലാതെ നേരെ അങ്ങ് മീഡിയാസിന്റെ മുന്നിൽ വന്ന് കാര്യങ്ങൾ വിളമ്പുകയല്ലേ ചെയ്യേണ്ടത്. ആദ്യം അറിയണം എന്തുകൊണ്ട് ചെയ്തില്ല. ഇനി അതിന് ന്യായമുണ്ടെങ്കിൽ അനങ്ങാതിരിക്കുക. ഇനി അതിൽ ന്യായമില്ലെങ്കിൽ അല്ലെങ്കിൽ ഉത്തരം തരുന്നില്ലെങ്കിൽ പിന്നീട് മീഡിയാസിനെയും പബ്ലിക്കിനെയും ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണം. നമുക്കിതൊന്ന് കേട്ടു നോക്കാം.
ഈ കരാറിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രിയായിട്ട് യാതൊരുവിധ ചർച്ചകൾ നടത്തിയിട്ടില്ലെന്ന് മന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് മന്ത്രിയായിട്ട് ഇത് സംബന്ധിച്ചൊരു ചർച്ചകൾ നടത്താതെ പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻ അവരുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്?
ഞങ്ങൾ അടുത്ത കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്തതിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്കും കത്ത് കൊടുക്കും, K S R T C കത്ത് കൊടുക്കും, ഈ കരാറിന്റെ കോപ്പിയും വെച്ച് കത്ത് കൊടുക്കും. ഈ കരാർ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടും.
കണ്ടില്ലേ? ഇനി കത്ത് കൊടുക്കണം. ഇതുവരെ കത്ത് കൊടുത്തിട്ടില്ല.
ഇത് ജനുവരി ഒന്ന് ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് ഗണേഷ് കുമാർ പറയുന്നത് കേൾക്കാം.
ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്ത് തരികയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ നിന്ന് ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം നൂറ്റി അൻപത് വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും. വേറെ പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങിനൊക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ്. ഞങ്ങൾക്ക് അമ്പത് വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി, അതാണ് ഓടുന്നത്. ലോൺ എടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന്. ആ വണ്ടികൾ ഓടുന്നുണ്ട്, ആ വണ്ടി ഓടിക്കും, അതിനാരുടെ അനുവാദം ആവശ്യമില്ല. പിന്നെ ഈ ഞാൻ പരിശോധിച്ചപ്പോൾ ഈ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വണ്ടികളിൽ മൂന്നോ നാലോ കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത്. ഈ എഗ്രിമെന്റ് പ്രകാരം ഇതിന്റെ ജി പി എസ് പൊസിഷൻ പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സ്മാർട്ട്
കേട്ടില്ലേ? എല്ലാ കാര്യങ്ങളും വിശദമായിട്ടാണ് ഗണേഷ് കുമാർ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് അവരെ അറിയിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതിവിടെ ചെയ്തില്ല. നേരെ മീഡിയാസിന്റെ മുന്നിലേക്ക് വന്നു, കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. അതും പ്രോപ്പറായി മനസ്സിലാക്കാതെ പ്രിപ്പയർ ചെയ്യാതെയാണ് മേയർ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമാണ്. ഇനി കോർപ്പറേഷൻ ബസ് ഏറ്റെടുക്കുമോ? കേട്ടു നോക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാനില്ല. മറ്റൊന്ന്, ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ നൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം, K S R T C സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ K S R T C സ്റ്റാൻഡിൽ തന്നെ കിടക്കൂ, തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നൂറോ ആയിരമോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല.
നൂറോ ആയിരമോ ഒക്കെ ബസ് കയറ്റിയിടാനുള്ള സ്ഥലം കോർപ്പറേഷൻ ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഈ ബസ് കയറ്റിയിടലും വാങ്ങിക്കലും മാത്രമല്ല, ഈ ബസ് ഓട്ടി അത് ലാഭകരമാക്കണം. അത് ഈ പറയുന്ന പോലെ എളുപ്പമല്ല, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ചുമ്മാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ലാഭം കിട്ടില്ല. ചുമ്മാതെ തെക്കോട്ടും വടക്കോട്ടും ഓട്ടിക്കഴിഞ്ഞാലും ലാഭം കിട്ടില്ല. കേട്ടു നോക്കാം.
K S R T C ആണ് നിലവിൽ ഇപ്പോൾ ഇതിന്റെ മെയിൻ്റെനൻസ് അടക്കം ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം കെ എസ് ആർ ടി സിക്ക് വലിയൊരു തുക ആ, ചെലവാകുന്നുണ്ട് എന്നുമാണ് മന്ത്രിയുടെ വാദം.
ചുമ്മാ അല്ലല്ലോ, എ സി റൂമിൽ കയറ്റിയിട്ടില്ലല്ലോ മെയിൻ്റനൻസ് വരുന്നത്. റോഡിൽ ഓടിയിട്ടല്ലേ, റോഡിൽ ഓടുമ്പോൾ പണം വാങ്ങിക്കുന്നുണ്ടല്ലോ.
ഈ ബസ്സുകൾക്ക് പുറമെ കൂടുതൽ ആ, ബസ്സുകൾ ഇറക്കി ഈ ഗതാഗത പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ആ, ഇപ്പോൾ നിലവിൽ കോർപ്പറേഷൻ ആലോചനയുണ്ടോ?
അല്ല, കോർപ്പറേഷൻ പത്രത്തിലൊന്നും ഒരു ആലോചനയില്ല. വാഹ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബസ് ഓടിക്കുകയൊന്നും കോർപ്പറേഷൻ്റെ ജോലിയല്ല, ഞങ്ങൾക്കത് സാധിക്കുകയില്ല. അതിനുവേണ്ടിയാണല്ലോ K S R T C എന്നുള്ളൊരു വകുപ്പ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ശരിയാണ്. അതിനു വേണ്ടിയിട്ടാണ് K S R T C എന്ന വകുപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ കോർപ്പറേഷന് ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ K S R T C അവർക്കത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പല തീരുമാനങ്ങളും അവരെടുത്തെന്ന് വരും. ചില റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ലാഭം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. കാരണം അത് അവരുടെ ഡിസിഷൻ മേക്കിംഗ് ആണ്. അപ്പോൾ അതിലൂടെയാണ് അവർ ലാഭങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക.
ഇനി ഗണേഷ് കുമാർ പറയുന്നത് കേൾക്കാം.
ഇത് ടയർ തേഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വലിയ പാടാണ്. ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനമേ ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് എഴുപത് എഴുപത്തഞ്ച് ശതമാനം ഓടുന്നുണ്ട്. കമ്പനിക്കാരെ വിളിച്ചു വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു. കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം, അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കൂ, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെയാണ്. കാരണം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും, ഡീസൽ മിനി ബസ് കിട്ടും. അപ്പൊ നമ്മൾ വാങ്ങിയല്ലോ, ഐഷറിന്റെ വണ്ടി വാങ്ങി നിങ്ങൾ കണ്ടതാണ്. ആ വണ്ടിയുടെ ശരാശരി കിലോമീറ്റർ വരുമാനം എന്ന് പറയുന്നത് അൻപത്തിരണ്ട് രൂപ വരെ വരുന്നുണ്ട്. ഓടി വരെയാണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. അതിന്റെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ലക്ഷം. ഇതിന്റെ വില ഒരു കോടി രൂപയാണ് ഒരു വണ്ടിക്ക്. ഒരു വണ്ടിക്ക് ഒരു കോടി രൂപ. അഞ്ചാം വർഷം ഈ വണ്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം. ഇതെല്ലാം വളരെ വ്യക്തമായി കാണാം. സാങ്കേതികമായി അറിയാവുന്നവർക്ക് ഇത് മനസ്സിലാവും. ജനങ്ങൾ മനസ്സിലാകാത്ത ഭാഷയിൽ ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്. ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിക്ക് കിട്ടുന്ന ഒരു ഇതില്ല. ഇപ്പം എണ്ണായിരം രൂപ ശരാശരി കിട്ടുമെന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഒരു കിലോമീറ്ററിന് ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്നുണ്ട്. നേരത്തെ കിട്ടിയിരുന്നത് ഇരുപത്തേഴ് രൂപ ഇരുപത്തി ആറ് രൂപയായിരുന്നു. ഇപ്പോഴത് നാൽപ്പത്തിരണ്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഈ വലിപ്പം തന്നെയുള്ള ഡീസൽ മിനി ബസ് വാങ്ങിയ വണ്ടികൾക്ക് അൻപതിന് മേളിൽ ഇ പി കെയും കിട്ടുന്നുണ്ട്, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഓടുന്ന വണ്ടികൾ.
കണ്ടല്ലേ, ഇരുപത്തിയേഴിലുള്ള അല്ലെങ്കിൽ ഇരുപത്തി സംതിങ്ങിലുള്ള ആ ഒരു ബസ്സിന്റെ ലാഭം നാൽപ്പത്തി സംതിങ്ങിലേക്ക് എത്തിച്ചു. അതൊക്കെ ചുമ്മാതെ ഇരിക്കുമ്പോൾ ആവുന്നതല്ല. അതൊക്കെ കാര്യമായി ഇതിനെക്കുറിച്ച് പഠിച്ച് എങ്ങനെ ഇത് ലാഭത്തിലേക്ക് കൊണ്ടുവരാം എന്നൊക്കെ പഠിച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് വിചാരിച്ച് ഞാൻ സർക്കാരിനെയോ അല്ലെങ്കിൽ ഗണേഷ് കുമാറിനെയോ കെ എസ് ആർ ടി സിനെയോ ന്യായീകരിക്കുന്നില്ല. കരാറ് പ്രകാരം തന്നെ മുന്നോട്ട് പോകണം. കരാറ് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഉത്തരം അവർ തരേണ്ടതാണ്. അത് മേയർ ത്രൂ പ്രോപ്പർ ചാനലിലോട്ട് ചോദിക്കേണ്ട കാര്യമാണ്. അത് ചോദിച്ചിട്ട് അവരുടെ നിന്ന് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പ്രഹസനങ്ങളൊക്കെ ആകാം. ഈ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നതിന് മുൻപായി ഇതിനെക്കുറിച്ച് ശരിക്കും സ്റ്റഡി ചെയ്യണം. കാരണം ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ടാണ് ഗണേഷ് കുമാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മുടെ മേയർക്ക് ഇപ്പോഴും പല കാര്യത്തിലും സംശയമാണ്. ഇന്നടക്കം അദ്ദേഹം പറഞ്ഞു ഇതുവരെ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ ഒന്നും നടത്തിയിട്ടില്ല എന്ന്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷൻ നടത്തി ഈ കെ എസ് ആർ ടി സിനോടും മറ്റു ഇതിലുള്ള പാർട്ടീസ് ആരൊക്കെയാണോ ആ പാർട്ടീസിൻ്റെ ഒക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം വേണമായിരുന്നു അവരൊരു മറുപടി തന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള പ്രസ് കോൺഫറൻസ് വിളിക്കുക, അത് ജനങ്ങളെ അറിയിക്കുക. അല്ലാതെ ആദ്യം തന്നെ ഒന്നും നോക്കാതെ പ്രസ് കോൺഫറൻസ് വിളിക്കുകയല്ല ചെയ്യേണ്ടത്. അവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.